ഹായ് ഡിയേഴ്സ്, ഇന്ന് വന്നിട്ടുള്ളത് വെള്ളപ്പയറും മത്തനും ഒരു കറി വെക്കണ വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ കുറച്ച് വെള്ളപ്പയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് കൂടുതൽ നേരം വെള്ളപ്പയർ വെള്ളത്തിലിട്ട് വെച്ചാൽ അത്രയും വേവ് കുറച്ച് മതി. അപ്പം അങ്ങനെയാണെങ്കിൽ മത്തനും വെള്ളപ്പയറും ഒരുമിച്ച് തന്നെ കുക്കറിലിട്ട് വേവിക്കാം. രണ്ടോ മൂന്നോ വിസിൽ മാത്രം മതി. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് മുമ്പ് തന്നെ നമ്മൾ വെള്ളപ്പയർ വെള്ളത്തിലിട്ട് വെക്കണം കുതിർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് വെള്ളപ്പയറും മത്തനും കൂടി ഒന്ന് വേവിച്ചെടുക്കുക, കുറച്ച് ഉപ്പിട്ടിട്ട്. ഇതവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേക്കിന് നമുക്ക് ഒരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലോട്ട് 2-3 അല്ലി ചെറിയുള്ളി ഇടുക, പിന്നെ 2 അല്ലി വെളുത്തുള്ളി ഇടുക, പിന്നെ കുറച്ച് ജീരകം, ചെറിയ ജീരകം ഇട്ടിട്ട് പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. നല്ലോണം പേസ്റ്റ് രൂപത്തിൽ അരക്കണ്ട കേട്ടോ, ഒന്ന് ക്രഷ് ചെയ്താൽ മതി. എന്നിട്ട് വേവിച്ച് വെച്ച വെള്ളപ്പയറും മത്തനും ഉണ്ടല്ലോ, അതിലോട്ട് നമ്മൾ ഈ അരപ്പ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക, ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുക. തേങ്ങ ഒഴിച്ചാൽ അധിക നേരം തീ കത്തിക്കരുത്. അതവിടെ വെന്തു. എന്നിട്ട് നമുക്കത് ഒന്ന് കടുക് വറുക്കുക. ഞങ്ങൾ കടുക് വറുക്കുക എന്നാണ് പറയുക. അത് എണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുക് ഇട്ടിട്ട് ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് പിന്നെ വേവിച്ച് വെച്ച വെള്ളപ്പയറും മത്തനും അതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇത്ര പണിയുള്ളൂ. ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണേ channel. Thanks for watching dears.